അഹം അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അതായത് ഈഗോ. ഒരു മനുഷ്യന്റെ പല സ്വഭാവ ഗുണങ്ങളെയും നിർണ്ണയിക്കുന്നത് അദ്ദേഹത്തിന്റെ അഹങ്കാരം, അദ്ദേഹത്തിന്റെ ഞാനെന്ന ഭാവം, അതൊക്കെയാണ്. പലപ്പോഴും നമ്മളൊക്കെ പല ആത്മീയമായ ഇതുകളിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് എങ്ങനെ ഈ അഹം ഇല്ലാതാക്കാം, എങ്ങനെ സൗമ്യനാകാം, വിനയം പഠിക്കാം, എളിമയോടെ ജീവിക്കാം എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഏറ്റവും അഹങ്കാരത്തിന്റെ ഒരു പാരമ്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ലോകം ഭരിക്കുന്ന, അതല്ലെങ്കിൽ അമേരിക്കയുടെ രാഷ്ട്രപതി ശ്രീമാൻ ഡൊണാൾഡ് ജെ ട്രംപ്. അദ്ദേഹം പെട്ടെന്ന്, അങ്ങനെയുള്ളവർക്കൊരു കാര്യം കുഴപ്പമുള്ളത് പെട്ടെന്ന് വേദനിക്കും. ആരെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് നോവും. അപ്പൊ അദ്ദേഹം കരുതിക്കൂട്ടി തോണ്ടി നോക്കുന്ന, തോട്ടിയിട്ട് നോക്കുന്ന ആൾക്കാരും അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. അതിലൊന്നാണ് ഇപ്പൊ എലോൺ മസ്ക്, ഡോജിന്റെ ഒക്കെ ആയിട്ടുള്ള ഇതും അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ഈ ഡൊണാൾഡ് ട്രംപിനൊരു മോഹം ഇപ്പൊ ഉദിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും നോബൽ പ്രൈസ് അടിച്ചെടുക്കണം. ആ പണിപ്പുരയിലാണ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇത്, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഗാസയിലും ഇറ ഇസ്രായേലിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കുന്നു. ഇറാനും ഇസ്രായേലായിട്ട് ഗതി കെട്ടിട്ടാണ് ബി ടു സ്പിരിറ്റ് ബോംബ് വിട്ടിട്ട് അവിടുത്തെ, കാരണം ജൂത ലോബിയുടെ അത്രം പ്രഷർ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വെള്ളക്കാർ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള പ്രഷർ കാരണമാണ് അദ്ദേഹം ബി ടു ബോംബർ വിടാൻ കാരണം. ഒപ്പം അദ്ദേഹം അവകാശപ്പെടുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സമയത്ത് നമ്മൾ അദ്ദേഹം മധ്യസ്ഥനായതുകൊണ്ടാണ് ഇത് ഒഴിവാക്കിയെന്ന് പോലും പറയുന്നത്. അപ്പൊ നമ്മൾ പല ഈ സി ഫാക്ട്സ് ആയിരിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫാക്ച്വൽ ആയിരിക്കണം. അത് നം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്തവരാണെങ്കിലും നമ്മൾ അറിഞ്ഞിടത്തോളം ഇവിടെ പാകിസ്ഥാനിലെ നൂർ നൂറ് എന്നുള്ളൊരു ഇത് എയർഫോഴ്സ് ബേസിൽ ഇന്ത്യ ബോംബിംഗ് നടത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അമേരിക്കൻ അസറ്റ്സിനും അമേരിക്കയുടെ ഇതിന് വരെ കേടുപാടുകൾ പറ്റി, അണ്ടർഗ്രൗണ്ടിൽ ജി ഇ പണിതിരുന്ന ബങ്കറുകളിൽ പോലും കേടുപാടുകൾ പറ്റി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക അത് ഇടപെട്ടതും ആ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മോഡിയോട് ആവശ്യപ്പെട്ടതും. കാരണം അവിടെ കേടുപാട് പറ്റി അവിടെ അണ്ടർഗ്രൗണ്ടിൽ ബങ്കറിനുള്ളിൽ ഇറാൻ അടിക്കാനായിട്ടുള്ള എന്തോ ഒരു ഇതാണ് ജി ഇ ജനറൽ ഇലക്ട്രിക് പണിതുകൊണ്ടിരുന്നിരുന്ന ടെക്നോളജിയൊക്കെ അത് അത് അമേരിക്കയുടെ അസറ്റ്സുമ വരെ അടിച്ചു പാകിസ്ഥാന്റെ ഉള്ളിൽ രഹസ്യമായിട്ട് അമേരിക്ക കൊണ്ടു കിടക്കുന്ന. അപ്പൊ അദ്ദേഹം ആവശ്യപ്പെടുന്നത്, അദ്ദേഹം പുറത്ത് പുറം ലോകത്തേക്ക് വേണ്ടി കാണിക്കാൻ നോക്കുന്നത് ഈ സമാധാനത്തിന് വേണ്ടി, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ സമാധാനത്തിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടു, അതിന്റെയും കൂടി നേട്ടം കൊയ്ത്, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ നേട്ടം കൊയ്ത്, ഒപ്പം ഗാസയിൽ ഇപ്പൊ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. അവിടേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഇന്ന് ഇന്ന് നമ്മളറിയാം ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി മൂന്നില് തുടങ്ങിയ യുദ്ധമാണ്. അന്ന് ഈ ഇവിടെ ഇസ്രായേൽ കയറിയിട്ട് ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ വധിക്കുകയും അത് ഇറാന്റെ പിന്തുണയോടെയും ഒപ്പം തന്നെ ഹെസ്ബുള്ളയും ഹൂത്തികളും ബാക്കപ്പ് കൊടുത്ത ആ യുദ്ധത്തിനെ കുറിച്ച് നമ്മൾ ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അതിന്റെ പരിണിത ഫലം എന്നോണം ഇന്ന് എല്ലാ ഇറാന്റെ പ്രോക്സികളെയും ഹൂത്തിയും ഹമാസും ഹെസ്ബുള്ളയും ഒപ്പം തന്നെ അതിന്റെ നേതാക്കന്മാരെയും ഇറാനില് ഇത് ഖമേനിയെ ഒഴിച്ച് ബാക്കി എല്ലാ ജനറൽമാരും ആണവശാസ്ത്രം ഒക്കെ നശിപ്പിച്ച് ഇന്നലെ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്, ഇനിയൊരു ഹമാസ്താൻ ഉണ്ടാവില്ല. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ ഈജിപ്തും ഖത്തറും ഇടപെട്ടിട്ട് ഈ രാജ്യങ്ങൾ ഇടപെട്ടിട്ട് ഒരു വെടിനിർത്തലിനുള്ള ഇതാണ്. അതിന് മുൻ മുൻകൈ എടുക്കുന്നതും ട്രംപ് തന്നെയാണ്. അതിന്റെ ചർച്ച ഇപ്പൊ ദീ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇവിടെ നടക്കാണ്. ഇസ്രായേൽ സമ്മതിച്ച് തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട് ഈ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടിയിട്ട്. കൈറോ, ഈജിപ്തിലെ കൈറോയിൽ വെച്ചാണ് ചർച്ച നടക്കുന്നത്. അപ്പൊ ഇതിലേക്ക് വേണ്ടിയിട്ട് ഹമാസ് ഹമാസ് ഇപ്പോഴും തീരുമാനം എടുക്കാണ്. പക്ഷെ അവരും അംഗീകരിച്ച മട്ടാണ് അറുപത് ദിവസത്തെ വെടിനിർത്തൽ. നമുക്കറിയാം ഗാസയിൽ വളരെയധികം ജനങ്ങൾ, ഒരു അറുപതിനായിരം ജനങ്ങളെ കുരുതി കൊടുത്തു. അപ്പുറത്ത് ആയിരത്തി ഇരുന്നൂറ്, നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ വധിച്ച സമയത്ത് സ്ത്രീകളെയൊക്കെ ബലം ഉപയോഗിച്ച് ഈ തീവ്രവാദികൾ വലിച്ചഴച്ച് റോട്ടിൽ കൂടെ കൊണ്ടുപോകുന്നു, വണ്ടി കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ ചിത്രങ്ങളിൽ കണ്ടതാണ്. അപ്പൊ അതിന്റെ തിരിച്ചടി അവർ കുരുതി കൊടുത്തത് അറുപതിനായിരം ആൾക്കാർ, അറുപത്തയ്യായിരം ആൾക്കാരാ. ഇറാനും പണി കിട്ടി, ലബനനിലെ ഹെസ്ബുള്ളക്കും കിട്ടി, ഹൂത്തികളും അടിച്ചൊതുക്കി ഇല്ലാണ്ടാക്കി നെതന്യാഹു. ഇനി ഇപ്പൊ ഇതിൽ സമാധാനത്തിന്റെ പങ്ക് എന്ന് പറഞ്ഞു വരുന്നത് ട്രംപിന് നോബൽ പ്രൈസ് കിട്ടണം. കാരണം ട്രംപിന് സഹിക്കാൻ പറ്റാത്തത് കറുത്ത വർഗക്കാരനായ ഒബാമ പോലും നോബൽ പ്രൈസ് അടിച്ചിട്ട് പോയി. നോബൽ പ്രൈസ് അടിച്ച് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് അടിച്ചിട്ട് പോയി. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ലോബിയിങ് ആണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ സാധനം അടിച്ചെടുക്കണം. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈഗോയിസ്റ്റിക് ഇത്, അതിനിടയിലാണ് ഡോജിന്റെ മറ്റേ ഇലോൺ മസ്ക് ആയിട്ടുള്ള അടി നടക്കണേ. അപ്പൊ ട്രംപിന് കാണിക്കേണ്ടത്, ലോകത്തിന് മുമ്പിൽ കാണിക്കേണ്ടത്, ഞാനൊരു സമാധാനത്തിന്റെ ദൂതനാണ്, എൻ്റെ അത്ര സമാധാനത്തിന്റെ ആളില്ല, ആ പ്രൈസ്, നോബൽ പ്രൈസ് എനിക്ക് ഇങ്ങോട്ട് തായൂ. അതെനിക്ക് തോന്നുന്നത് നോർവേയോ അങ്ങനെ ഏതൊരു യൂറോപ്യൻ യൂണിയനിലുള്ള കുറെ ആൾക്കാരൊക്കെ പാടി കൂടിയിട്ടാണ് ഈ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ ട്രംപിന് കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഒപ്പം തന്നെ ഈ പുടിന്റെ ഒപ്പം യുക്രൈൻ യുദ്ധത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അയാൾ ഇന്ന് ചെയ്തിരിക്കുന്നത്, ട്രംപ് യുക്രൈന് കൊടുക്കേണ്ട മിസൈലുകൾ പിടിച്ചു വെച്ചിരിക്കുക സമാധാനത്തിന്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് ലോകത്ത് നടക്കുന്നത് ട്രംപിന് നോബൽ പ്രൈസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പക്ഷെ അതിനുവേണ്ടി അദ്ദേഹം ഈ പറയുന്ന ആൾക്കാരെ ടീമുകളെ ഇറക്കിയാണ്. ഇപ്പൊ ഖത്തറും ഈജിപ്തും കൂടിയായിട്ടാണ് ഈ ഒരു ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നെതന്യാഹു പറഞ്ഞു ഇനിയൊരു ഹമാസ് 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 അല്ലെങ്കിൽ ഹമാസ്താൻ ഗാസയിൽ ഉണ്ടാവില്ല എന്നാണ് വ്യക്തമായിട്ടും നെറ്റിയനാഹു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ട്രംപിന് നോബൽ പ്രൈസ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. എത്രമാത്രം സമാധാനമാണ് അദ്ദേഹം ലോകത്ത് കൊണ്ടുവരാൻ പോകുന്നതാണ് ലോകം ഉറ്റു നോ നോക്കുന്നത്. നമുക്ക് ഇനി ഇനിയും ഇതുമായിട്ടുള്ള ഡെവലപ്മെന്റ്സ് വരുന്ന വേളയിൽ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും.